എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് തനുജ തനുജ എന്ന് പറയുന്ന യൂട്യൂബറുടെയും മോളുടെയും കാര്യമെന്ന് വെച്ചാൽ, മോളെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ തനൂജയ്ക്ക് സംഭവിച്ച ആ ഒരു എന്താണ് ആ ഒരു ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ചിട്ടാണ് ഒട്ടുമിക്ക യൂട്യൂബ് ചാനലുകളിലും വീഡിയോ കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും തനൂജയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളിലേക്ക് പലരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ സബ്സ്ക്രൈബേഴ്സും ചിന്തിച്ചിട്ടുണ്ടാവും, എല്ലാവരും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തിട്ട് ഞാൻ എന്തേ ഒരു വാക്ക് പോലും അതേക്കുറിച്ച് പറഞ്ഞില്ല എന്ന ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നോളം എൻ്റെ ചാനലിൽ തനൂജയെ കുറിച്ചിട്ട് നല്ലതുമായിട്ടുള്ളൊരു വീഡിയോയും ചെയ്തിട്ടില്ല, കെട്ട ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. നല്ലതോ കെട്ടതോ ആയിട്ടുള്ള ഒരു വീഡിയോ പോലും ഈ ഒരു ഫാമിലിയെ കുറിച്ചിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് എൻ്റെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഒരിക്കൽ മാത്രം ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു യുവതി അവരുടെ ചാനലിൽ നമ്മുടെ തനുജയുടെ മകളുടെ വസ്ത്രത്തെക്കുറിച്ച് അവർ ആ ഒരു കൊച്ചുകുട്ടി ഇന്നറൊന്നും ഇടാതെ ഡാൻസൊക്കെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ടൊരു വീഡിയോ ചെയ്തു എന്നതൊഴിച്ചാൽ ഞാൻ അവരെക്കുറിച്ചിട്ടോ അവരുടെ ചാനലിനെ കുറിച്ചിട്ടോ വീഡിയോകളൊന്നും ചെയ്യാറുമില്ല, അവരുടെ ചാനൽ ഞാൻ കാണാറുമില്ല എന്നതാണ് വാസ്തവം. ഇടയ്ക്കൊക്കെ ആ ഷോർട്സ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ആ ഒരു ചെറിയ കുട്ടിയുടെ ഡാൻസൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കും എന്നല്ലാതെ അവരുടെ ചാനലിൻ്റെ ഒരു ആരാധകയോ ഒന്നുമല്ല ഞാൻ. അപ്പോൾ ഈ ഒരു വിഷയം വളച്ചു കെട്ടാതെ തന്നെ പറയാം. ഇവിടെ ഒരു വിഷയമായിട്ട് വന്നതെന്ന് വെച്ചാൽ തനൂജ ലൈവിൽ വന്നിട്ട് ആത്മഹത്യ കഴിക്കാനായിട്ട് ഒരു പത്തോളം ഉറക്കഗുളിക കഴിച്ചു എന്നാണ് പറയുന്നത്. അതവർ കാണിക്കുന്നുണ്ട്, കഴിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്, കുറേ സമയം കുറേ നേരം വെള്ളം കുടിക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് അത് തുപ്പുന്നുണ്ട്, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായം എന്താണ് പറയാത്തതെന്ന് വെച്ചാൽ, ഞാൻ ദേ അഭിപ്രായം പറയാനായിട്ട് വന്നിട്ടുണ്ട്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. കുറേ ആളുകളൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത് കണ്ടു, തനൂജയ്ക്ക് സൈഡായിട്ട് ചെയ്യുന്നത് കണ്ടു, എന്നാൽ തനൂജയ്ക്ക് ഓപ്പോസിറ്റായിട്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ഞാൻ ആർക്കും വേണ്ടിയിട്ടല്ല പറയുന്നത്. എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സംഭവം തനൂജ ആത്മഹത്യ ചെയ്യാനായിട്ട് ഈ ഗുളിക വാരി കഴിക്കുന്ന അതിന് തൊട്ട് മുമ്പ് ചെയ്ത ഒരു വോയിസ് റെക്കോർഡ് ലീക്കായിട്ടുണ്ട്. അത് ഒട്ടുമിക്ക യൂട്യൂബ് ചാനലുകളിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയാം. ഇതാദ്യം കേൾക്കാവേ.
ഉണ്ട്. അതിന്റെ വോയിസ് വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം.
എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നാല് വശത്തുനിന്നും കൂടെ എന്നെ ഇട്ട് കുത്തുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, മനസ്സിലായോ? ഞാൻ എന്താ, എനിക്ക് ഇന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു പത്തോളം ഉറക്ക ഗുളികയുണ്ട്. ഞാനത് കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറി. ലൈവ് കയറിയിട്ട് ഞാൻ ഇനി വാ തുറക്കില്ല എന്ന് എല്ലാരും എന്നോട് ക്ഷമിക്കാൻ പറയും. പിടിച്ചു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ഒരു പെണ്ണെന്നതില്. എന്നെ മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ തളർത്താണ് വൈഗ, സെമീറ, സനു. ഞാനിവരെ മൂന്ന് പേരും പേരുടെ പേര് പറഞ്ഞിട്ട് ഞാനിപ്പോ ഈ ഒരു സംഭവം ചെയ്യും.
വൈഗ, സെമീറ, സനു.
എനിക്ക് എനിക്ക് മടുത്തു തുടങ്ങി.
ഇത് അനുജയുടെ.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഗുളിക കഴിച്ചതിന് ശേഷം ഞാൻ ലൈവിലേക്ക് വരും, എൻ്റെ ഇതിന് കാരണം വൈഗ, സമീറ, സനു എന്ന് പറയുന്ന മൂന്ന് ലേഡികളാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, അവർ പ്ലാൻ ചെയ്ത് വ്യക്തമായിട്ട് അവർ ആ ഒരു പെൺകുട്ടികളുടെ പേരും പറയുന്നുണ്ട്, ഇന്ന ഇന്ന ആളുകളാണ് എൻ്റെ ആ ഒരു ആത്മഹത്യക്ക് കാരണം, ഞാനിത് ചെയ്യും എന്ന് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർ ലൈവിൽ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെട്ടെന്നുണ്ടായ ആ ഒരു പ്രശ്നം കൊണ്ടല്ല അവർ ഗുളിക വാരി വിഴുങ്ങിയത്. അവർ നേരത്തെ കൂട്ടി ഞാനിങ്ങനെ ലൈവിൽ വന്ന് ചെയ്യും എന്നത് പ്ലാൻ ചെയ്ത് വച്ചിരുന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ പിന്നീട് അവരുടെ ലൈവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ പരമാവധി വീഡിയോയുടെ ലെന്ത് കുറയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ തീരെ കുറയ്ക്കാനൊന്നും പറ്റില്ല. എന്നാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല.
ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കി ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാര് വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാത്ത രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക.
ആ ഒരു ആ ഒരു ആ ഒരു ഫോൺ കോൾ ചെയ്യുമ്പോൾ ആ ഒരു ഫോണിൻ്റെ ലൈറ്റ് ബട്ടൺ കത്തി കിടക്കുന്നില്ല കേട്ടോ.
എനിക്കത് പറ്റുന്നില്ല ഏട്ടായി, പറ്റാത്തതുകൊണ്ട്.
സാധാരണ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ ഒരു സ്ക്രീനിൻ്റെ ആ ഒരു വെട്ടം ഒന്ന് കത്തി കിടക്കേണ്ടതാണ്, അത് കാണിക്കുന്നില്ല.
ഹലോ, ആ,
കണ്ടില്ലേ, ആ മൊബൈൽ ഫോണ് അവരുടെ ചെവിയിലിരിക്കുന്ന
എന്റെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശമാക്കിയിട്ടു.
ലൈറ്റ് കത്തി കിടക്കേണ്ടതല്ലേ.
ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കും അവര്. അപ്പൊ ഞാൻ ഇതോടെ ഇന്നത്തോടെ എന്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനത് എല്ലാരോടും പറ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല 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 ആ ഇല്ല ആ ഇല്ല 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 ഒന്നുമില്ല.
ഒന്നുമില്ല ചേട്ടായി, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു. ആ. വേണ്ട വേണ്ട, ആരും വരണ്ട.
അപ്പോൾ ഇത്രയും നേരം കണ്ടതിൻ്റെ ഒരു കാര്യം പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഫോൺ വിളിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചിട്ട് ചേട്ടാന്ന് വിളിച്ച് സംസാരിക്കുന്നു. ഇനി സഹോദരനാണോ എന്ന് അറിയില്ല സംസാരിക്കുന്നത്. അപ്പോൾ ആരോടെങ്കിലും ആവട്ടെ. പക്ഷേ ആ ഒരു സമയത്ത് സാധാരണ ഒരു നോർമൽ ഫോൺ നമ്മളിങ്ങനെ കോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ വെട്ടം ഇങ്ങനെ കത്തിക്കിടക്കുന്നത് കാണാം. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഫോൺ ഇനി ഇവരിങ്ങനെ സംസാരിക്കുന്നത് ഇനി ഫേക്കായിട്ടാണോ അറിയില്ല. എന്തായാലും എൻ്റെ ഡൗട്ടാണ്. എനിക്കത്രയ്ക്കുള്ള ബുദ്ധിയും വിവരമൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വന്നിട്ട് താഴെ കമൻറ്റ് ചെയ്യാം. ഇനി ഫോണിൻ്റെ പിന്നെ എന്താണ് ഫോണിൻ്റെ സ്ക്രീൻ അങ്ങനെയൊക്കെ അടിച്ച് പോയതാണെങ്കിൽ പിന്നെ ആ ഫോൺ വെച്ചിട്ട് എങ്ങനെ നമ്പർ എടുത്തിട്ട് വിളിക്കാനാണ്? അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതും പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി വിളിച്ചു, ഇങ്ങനെ സംസാരിക്കുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ആളുകൾക്ക് എന്താണ് മൊബൈൽ ഫോണിൽ വന്നിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇവർക്ക് വേണമെങ്കിൽ ഈ ഒരു സഹോദരനോടോ ആരോടെങ്കിലും ഫോൺ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ലൈവ് ഓണാക്കി വെച്ചിട്ട് വിളിക്കേണ്ട ഒരാവശ്യമില്ല. ഡയറക്റ്റ് വിളിച്ചതിന് ശേഷം വേണമെങ്കിൽ ലൈവിൽ വരാനായിട്ട് പറ്റത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് സ്ക്രീനിലൂടെ മറ്റുള്ളവരും കാണുക എന്നൊരു ഉദ്ദേശമായിരിക്കും. ഇതൊരു കണ്ടന്റ്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാണാം.
വിജയ ചേച്ചി, ആരും പോലീസിനെ വിളിക്കണമെന്ന് വിളിക്കണ്ട, ഇതോടെ തീരണം. എന്റെ ലൈവ് കണ്ടിട്ട് ഈ ഫ്ലാറ്റിന്റെ ആളെ വിളിച്ചിട്ട് അറിയുന്നൊരു ചേട്ടായി വിളിച്ച് പറഞ്ഞതാ. പക്ഷെ സനു പോലീസ് വരാൻ വന്നോട്ടെ, സനു സെമീറ സനു സെമീറ സനു സെമീറ. അപ്പോ നിങ്ങൾക്കൊക്കെ നല്ല കാര്യങ്ങൾ വരട്ടെ. ഏ നിങ്ങളെ ആയിരിക്കും ചെയ്യേണ്ട, നിനക്കങ്ങ് ചെയ്തുകൂടടി, നീ എന്തിനാടി ഇവിടെ ഇരുന്ന് കളിക്കുന്നത്? അപ്പൊ ചെയ്യണ്ടേ, ഞാനും സന്തോഷമായിട്ട് എനിക്കും അറിയാൻ ചെയ്യാം. മനസ്സിലായില്ലേ? എന്റെ കുഞ്ഞിനെ പോലെ എന്നിൽ നിന്ന് അകറ്റാനുള്ള കളികൾ നിങ്ങൾ കളിച്ചു. ഏ എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് എടുത്തോണ്ട് പോകാനുള്ള ഇതുപോലെ നിങ്ങൾ കാണിച്ചു.
അകത്ത് കയറ്, അകത്ത് കയറ്, അല്ലെ നമുക്ക് അത് അടയ്ക്കും. അകത്ത് കയറ്, ഇല്ലില്ല അകത്ത് കയറ്. എന്റെ കുഞ്ഞിന് ഇപ്പോഴും അറിയില്ല ഞാൻ എന്താ എന്താണ് എന്താണെന്നുള്ള കുഞ്ഞിനറിയില്ല. പക്ഷെ സമീറ നീ നോക്കിക്കോ, നിന്റെ ഗുണ്ടയും ചേച്ചി എന്നെ ആരും വിളിക്കല്ലോ ചേച്ചി. എന്നെ നിങ്ങൾ എല്ലാരും പറഞ്ഞ വാക്ക് തനുജ തെറ്റിച്ചു. ഇനി തനുജ വരൂല യൂട്യൂബില്, തനുജ വരൂല. എന്റെ കുഞ്ഞിന് പരീക്ഷ, എന്റെ കുഞ്ഞിന് പരീക്ഷ ഇരുപത്തിനാലാം തീയതി. എന്റെ കുഞ്ഞിനെ ഈ രീതിയിലാക്കുന്ന നീ ഒറ്റയൊരുത്തിയ സനു സമീറ, സനു സമീറ, സനു സമീറ, സനു സമീറ, സനു സമീറ, സനു സമീറ.
വെട്ടം മങ്ങുന്നു, റൂമിലെ വെട്ടം മങ്ങുന്നുണ്ട് കേട്ടോ, സൈഡിൽ നിന്ന് എന്ത് പറ്റിയെന്തോ. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയത് നിങ്ങളാണ്. ഇരുപത്തിനാലാം തീയതി കുഞ്ഞിന് പരീക്ഷയാണ്, സനു സമീറ സനു സമീറ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പാട്ട് പാടേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കേണ്ടത് നിങ്ങളാണ്. സനുവോ സമീറയോ മറ്റുള്ള ആരുമല്ല അത് ചെയ്യേണ്ടത്. അത് നിങ്ങൾ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഇപ്പോൾ എന്ത് ചെയ്യാനൊക്കെ നിങ്ങൾ പിന്നെ ലൈവിൽ കയറിയോ അല്ലാതെ നിങ്ങളുടെ വീഡിയോയിൽ കയറിയോ ഈ പറയുന്ന സനുവോ സമീറയോ മറ്റൊരാളുടെ പേരൂടെ പറഞ്ഞു വൈക അങ്ങനെയാണെന്ന് തോന്നുന്നു, ഇവരോ നിങ്ങളുടെ ഇതിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളവരെ ബ്ലോക്ക് ചെയ്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നിങ്ങളവരെ ബ്ലോക്ക് ചെയ്യുക. പിന്നെ അവർ നിങ്ങളെക്കുറിച്ചിട്ട് അവരുടെ ചാനലിൽ വീഡിയോയോ ലൈവോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരവിടെ ഇരുന്ന് ചെയ്യട്ടെ. ചെയ്ത് അവർ നിങ്ങളെ, അതവരുടെ കണ്ടൻ്റ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർ ചെയ്യുന്നത്. അതവർ ചെയ്തോട്ടെ. നിങ്ങളെന്ത് ചെയ്യുക? അത് കാണാതിരിക്കുക, അത് കാണാതിരിക്കുക, അത് മൈൻഡ് ചെയ്യാതിരിക്കുക. അത് കണ്ടാലല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അവർക്ക് വന്ന് കമൻറ്റ് ചെയ്യാനോ ലൈവിന് കയറാനോ ഒന്നിനും പറ്റത്തില്ല. അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. അവർക്ക് സംസാരിക്കാനുള്ള അവസരം നിങ്ങളായിട്ട് എന്തിനു കൊടുക്കുന്നു നിങ്ങളുടെ ചാനലിൽ?
ഒരു നിങ്ങളന്ന് ഉറങ്ങാൻ വേണ്ടിട്ട് എനിക്കൊരു ഗുളിക പറഞ്ഞിട്ട് അത് കഴിച്ചിട്ട് ഞാൻ എന്തോരം മാനസികമായിട്ട് നിന്നൊരാളാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ എനിക്കിപ്പോ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് തന്ന ധൈര്യം, നിങ്ങൾ എനിക്ക് തന്ന ധൈര്യമാണ് സമീറ, സനു. സമീറയും സനു തന്ന ധൈര്യമാണ്. വൈക അമീൽ ഇതൊക്കെ വന്ന് പെട്ടുപോയില്ലേ മോളെ? എന്റെ സമീറ ചേച്ചി സൂപ്പറാ അല്ലേ? അല്ലേ? ഏ ഈ ഇതിന്റെ എന്തായിരുന്നു പറഞ്ഞേ? സോഫയുടെ കഥ, സോഫയുടെ കഥ. നിന്നെ പല രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് കഥകൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് വിശക്കുന്നുണ്ടാവും, എന്റെ കുഞ്ഞിനെന്താവും അന്ന് എനിക്കറിയില്ലടി. നിനക്ക് മക്കളോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ നീ എന്നെ എന്റെ കുഞ്ഞിനെ ജീവിക്കാൻ സമ്മതിക്കുമായിരുന്നു സമീറ, അല്ലേ? അല്ലേ? നീ ഓരോ ദിവസം ഓരോ ദിവസം ഓരോരോ വോയിസുകൾ കൊടുക്കുക, എന്നിട്ട് എന്നതാക്കുക. നിങ്ങള് ഡിസ്ലൈക്കോ? എനിക്കിതൊന്നും വേണ്ട, എനിക്കിതൊന്നും വേണ്ട. എന്തോ എന്താടി നിന്നെ വിളിച്ചപ്പോ എന്താ എന്താണ് പോലീസുകാർ വിളിച്ചപ്പോഴോ? ആണോ? ആണോ സമീറ? ആണോ? ഏ? ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. ഉം. ഉം.
ഉം. നിങ്ങൾ ഈ കാണിക്കുന്നത് വെറും പ്രഹസനമാണെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇപ്പൊ നിങ്ങൾ നോക്കേണ്ടത് ഇപ്പൊ സമീറയോ വൈഗയെയോ അതുപോലെ സലൂനയോ അല്ല. അവർ ചെയ്യുന്നതിൻ്റെ പിന്നാലെ പോയി ടെൻഷൻ അടിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇവർ ബ്ലോക്ക് ചെയ്യൂ, പിന്നീട് അവരങ്ങോട്ടേക്ക് വരില്ലല്ലോ. അങ്ങനെ ചെയ്യൂ. എന്നിട്ട് ഈ ലൈവിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്ന ഈ ഒരു ധൈര്യമൊക്കെ എന്തുകൊണ്ടാണ് ലൈഫിൽ കാണിക്കാത്തത്? എന്തുകൊണ്ടാണ് കാണിക്കാത്തത്? എൻ്റെ ചോദ്യമാണ്. ഇതിപ്പോൾ നിങ്ങൾ ലൈവിൻ്റെ മോണിറ്ററേഷനൊക്കെ ഓണാക്കി ഇട്ടിട്ടായിരിക്കുമല്ലോ വീഡിയോയും ലൈവും ഒക്കെ ചെയ്യുന്നത്, അല്ലാതെ അതൊക്കെ ഓഫാക്കി ഇട്ടിട്ടല്ലല്ലോ. ഇപ്പോൾ ഈ ലൈവിൽ കയറി ഇതൊക്കെ പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ഇട്ട ഒരു വോയിസ് കോളാണ് ഞാൻ ആദ്യമേ തന്നെ കേൾപ്പിച്ചത്. നിങ്ങളിതുപോലെ ആത്മഹത്യ ചെയ്യും, ഈ പുള്ളിക്കാരത്തികളുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഗുളിക കഴിക്കുന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. പിന്നെ നിങ്ങളോട് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് സിമ്പതി തോന്നുക? എങ്ങനെയാണ് തോന്നുക സിമ്പതി തോന്നുക? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നീട് പറയാനായിട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇവർ ഇവരെ കുറേ പേരൊക്കെ, ഞാൻ ആരുടെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്, ആരുടെയും പേരെടുത്ത് വെച്ച് പറയുന്നില്ല. ഞാൻ പറയട്ടെ, കുറേ ആളുകളൊക്കെ ഇവരെ സാമ്പത്തികമായിട്ടൊക്കെ ഇവർ ഇവർ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. പിന്നീട് ഒരു അവസരം വന്നപ്പോൾ എന്ത് കാരണം കൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല, അറിയാത്ത കാര്യം നമ്മൾ തീർത്ത് പറയുന്നില്ല. പക്ഷെ എന്താണെന്നറിയില്ല, എന്ത് കാര്യം കൊണ്ടാണെങ്കിൽ പോലും ഇവരുമായിട്ട് എന്തോ ഒരു മുഷിച്ചിലുണ്ടായപ്പോൾ ഇവർ നേരെ ഇരുന്ന സമയത്ത് നേരെ ഇരിക്കുന്നൊരു സമയത്ത് പറയുന്ന കാര്യങ്ങൾ മുഷിച്ചിൽ വരുമ്പോൾ, അതായത് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പോട് കൂടി ഇരിക്കുമ്പോൾ പല കാര്യങ്ങളും പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടാവും. അത് ഒരു മുഷിച്ചിൽ വരുമ്പോൾ എടുത്ത് പറയുകയും ആ അന്നേരം ആ ഒരു സമയത്തിട്ട വോയിസ് കോളുകളൊക്കെ മറ്റുള്ളവരെ കേൾപ്പിക്കുകയും ചാനലിലേക്കൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് തോന്നുന്നില്ല. ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ പലതും പറഞ്ഞെന്നിരിക്കാം, പലതും കൊടുത്തെന്നും ഇരിക്കാം, വാങ്ങിയെന്നും ഇരിക്കാം. അത് പിന്നീട് ഭിന്നിപ്പുണ്ടാവുന്നൊരു സമയത്ത് വിളിച്ച് പറയുന്നത് നല്ലൊരു സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അത് ചെയ്യുന്നത് ആരാണെങ്കിലും. പിന്നീട് പല ചാനലുകാരും ഇവരെ ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്ത് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, എല്ലാ വശങ്ങളും പറയണം. പല ചാനലുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്ത് പലരും വീഡിയോകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അമ്മയും മോളും അമ്മുമ്മയും അമ്മയും മോളും എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, ചിലർ ഇവരെ പറ്റി മാത്രം സബ്ജക്റ്റായിട്ട് എടുത്തിട്ട് ലൈവിൽ വരുന്ന ആളുകളെ വരെ എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സ് കല്ല് പോലെയല്ല. ചിലർക്കൊക്കെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ആ ഒരു എന്താണ് ആ ഒരു കഴിവുണ്ടായിരിക്കും. പക്ഷേ എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിനി എത്ര ഊടായ്പാണെന്ന് പറഞ്ഞാലും എത്ര ഫ്രോഡാണെന്ന് പറഞ്ഞാലും ഇവർ ഇവർക്ക് മറ്റാരുമില്ല. ഇവർക്ക് ആകെ ആ ഒരു കുട്ടിയും കൊണ്ട് ഇവർ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് ആ ഒരു ഒറ്റപ്പെടലിൻ്റെ ആ ഒരു ഫീൽ ഉണ്ടായിരിക്കും. ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ ഇവർ കൊള്ളരുതാത്ത ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളെ ഇവരെ അങ്ങ് വിട്ടോളൂ, അത്രയല്ലേ ഉള്ളൂ. ഇവരെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ വീഡിയോകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, ലൈവിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ ആവശ്യം എന്താണ്? പിന്നെ ഈ സനു, പിന്നെ സോറി സനു അല്ല, ഇവരുടെ പേരെന്താണ്? ആ ഇവർ കേൾക്കേണ്ട തനുജ. ആ തനുജ കേൾക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, തനുജ ഷാജിദ ഷാജിയെക്കുറിച്ച് തനുജ കേട്ടിട്ടില്ലേ? ഷാജിദ ഷാജി അറിയാത്തവരാരാണുള്ളത്? ഈ ഷാജിക്ക് അഞ്ച് കുട്ടികളാണുള്ളത്. ഷാജി അനുഭവിച്ചിടത്തോളം സൈബർ ബുള്ളിങ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. എന്നിട്ടും അവരിപ്പോഴും സ്ട്രോങ് ആണ്. അവരെ കൂടെ ആരുമില്ല, അവരൊറ്റത്തടിയാണ്, ഒറ്റയ്ക്കാണ് അവർ ജീവിക്കുന്നത്. അഞ്ച് കുട്ടികളെ സംരക്ഷിച്ച് അവരൊറ്റയ്ക്കാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഒരു കുട്ടിയെയാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്, നിങ്ങൾക്ക് മറ്റാരുമില്ല. ഈ ഒരു ഒറ്റ കുട്ടിയും നിങ്ങളുമാണ് ജീവിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് നോക്കൂ. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ നമ്മൾ മാത്രമല്ല ഒരുപാട് വേദനകളും പ്രതിസന്ധികളും ഒക്കെ അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു കാലത്ത് ഈ പറയുന്ന ഷാജിയെ വെച്ച് പച്ചരി മേടിക്കാത്ത ആരും ഉണ്ടായിരുന്നില്ല, ഈ ഞാനുൾപ്പെടെ. ഞാനും ഇപ്പോഴും ഷാജി എന്തെങ്കിലും ചെയ്യുന്നോ എങ്ങോട്ട് തിരിയുന്നോ എന്ന് നോക്കുന്നുണ്ട് എല്ലാവരും, ഞാനുൾപ്പെടെ. അപ്പോൾ പിന്നെ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് നിങ്ങൾ ഗുളിക കഴിച്ച് കാണിച്ചല്ലോ. ഷാജി ഇതൊരു ആയിരം വട്ടമെങ്കിലും കഴിച്ച് കാണിക്കേണ്ടതായിരുന്നു സൈബർ ബുള്ളിങ് വെച്ച് നോക്കുകയാണെങ്കിൽ. ഷാജിയെക്കുറിച്ച് ചെയ്യാത്ത വീഡിയോകളില്ല. ഷാജി ഒന്ന് തിരിഞ്ഞാലും അങ്ങോട്ടൊന്ന് മറിഞ്ഞാലും എന്ത് ചെയ്താലും അത് എല്ലാവരും കണ്ടൻ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുള്ള കാരണവും ഷാജി തന്നെയാണ്, ഷാജിയുടെ ഓരോ പ്രവൃത്തികളെ എടുത്തിട്ട്. അപ്പോൾ എന്താണ്, ഇതൊക്കെ മൈൻഡ് ചെയ്യാതിരിക്കുക.
എന്നാ വീണ്ടും ഇവിടെ വന്ന് എന്നാ ചൊറിഞ്ഞതാണേ സെമീറ, ചൊറിഞ്ഞതാണേ. നീ ഇപ്പൊ ഇവിടെ വന്ന് നാടകം കളിക്കാന്ന് നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്നെ എന്നെയും സുന്ദര ചേച്ചിയെ നമ്മ തെറ്റിച്ചപ്പോ നിനക്ക് സന്തോഷം എല്ലാ രീതിയിലും. ഇല്ല, ഞാൻ ചത്തില്ല, ഇപ്പൊ ചാവും കേട്ടോ. ആ ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല. ഉറങ്ങിയിട്ടങ്ങ് തീരുമാനിച്ച ബി പി കൂടുകയാണ്, ശ്വാസം മുട്ടൊക്കെ ഉണ്ട്. അപ്പം ഉറക്കൂളി കഴിക്കുമ്പോ എന്തായിരിക്കും സംഭവിക്കാൻ? എന്തേലും സംഭവിച്ചോട്ടെ. സെമീറ, നീ ഇവിടെ വന്നിട്ട് നീ ഇടടി, നീ ഇട്, നീ കമന്റ് ഇട, നീ കമന്റ് ഇടടി, നീ എന്നെ നീ ഇനിയും പ്രേരിപ്പിക്കടി. നീ അല്ലാതെ പറഞ്ഞെന്ന് കുറച്ച് ഗുളിക ഇവിടെ ഉണ്ട്. അമ്മേ ബാബേ, ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നപ്പോ ഞാൻ പിടിച്ചു നിന്നതാടാ. എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത്, എന്നെ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചത് സെമീറ കേട്ടോ, കേട്ടോ. സെമീറ സനു എന്നെ ഇതിലേക്ക് എത്തിച്ചത്. ആ ഞാൻ പക്ക ഫ്രോഡാ, ഫ്രോഡാ, പക്ക ഫ്രോഡാ. നീ ഇടടി. എന്നാ ചേച്ചി, എന്നാ സന്ധ്യ ചേച്ചി, ഞാൻ പിള്ളേരെ വെച്ച് പന്ത് കളിച്ച് മതിയായില്ല. സുന്ദര ചേച്ചി, എനിക്ക് എന്ത് പറ്റിയാ എന്റെ മോളെ ഒന്ന് അമ്മയെടുത്തു ബാബേന്റെ അടുത്തും ആക്കണം. ജീനുവിന് കൊടുക്കരുത്, ഒരിക്കലും ജിനുവിനും വീണയ്ക്കും കൊടുക്കരുത് എന്റെ മോളെ. ഇല്ല സന്ദേശ്, ഞാൻ ഇനി എടുത്തിട്ടൊന്നും കാര്യമില്ല. എന്നാ ഇവിടെ വന്ന വീണ്ടും സെമീർ എന്നെ കുത്തി. ഞാൻ ഗുളിക കഴിച്ച് എത്രത്തോളം.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇവർ ഇവർക്കുള്ള വീഡിയോ നമ്മൾ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഒരു കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ചോദിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എൻ്റെ ഡൗട്ടാണേ, ശരിക്കും ഇവർ ഈ മെഡിസിൻ ഇത്രയും കഴിക്കുന്നതിന് മുമ്പ് ആ കുട്ടിയോട് പറഞ്ഞിരിക്കണം, കുട്ടിയോട് പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ആ കുട്ടി ഇതൊക്കെ കണ്ടിട്ട് എത്ര ബുദ്ധിയില്ലാത്ത കുട്ടിയെന്ന് പറഞ്ഞാലും അത് തീരെ ബുദ്ധിയില്ലാത്ത കുട്ടിയല്ല, അതിന് അത്യാവശ്യം ബുദ്ധിയൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്.
അപ്പോൾ ഈ ഒരു കുഞ്ഞിനോട് ഇവർ നേരത്തെ കൂട്ടി കാര്യം പറഞ്ഞിരിക്കണം, മോള് വിഷമിക്കരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന്. ഇവരെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവർ ലൈവിൽ തന്നെ കണ്ടു, ഇവരിങ്ങനെ കിടന്നപ്പോൾ ഇവരെ ആര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊന്നും അറിയില്ല. അതേക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ഇനി അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇവരെ എങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആര് കൊണ്ടുപോയി ഒന്നൊന്നും അറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പത്തോളം ഉറക്കഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഇവരുടെ വയറിനുൾഭാഗം കഴുകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് തിരികെ വരാനും പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇരുപത്തിരണ്ടാം തീയതി ഇട്ട ഒരു വീഡിയോ ഇതിനകത്ത് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം.
കേസും കൊടുത്തിട്ട്, ഡൈവേഴ്സിന് കേസും കൊടുത്ത് കളർ ഡ്രസ്സും കൊടുത്തിട്ട് നമ്മളത് കണ്ടുപിടിച്ച് ഞാനും പിന്നെ വക്കീലിനെ ഏർപ്പാടാക്കി എല്ലാം ചെയ്യേണ്ട.
ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഇട്ടിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഇന്നലെ ഇരുപത്തിരണ്ട് മിനിഞ്ഞാന്നിട്ട ഒരു വീഡിയോ ആണേ.
പയ്യെ വന്നു വീട്ടില്. എനിക്ക് കുഴപ്പമില്ല, ഓക്കെ. അമ്മ ഗുളിക കുടിച്ച് വണ്ടി കളിക്കുമ്പോ ഫോൺ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഞാൻ താക്കൂർ എടുത്താ ഞാൻ വേഗം പോയത്. എനിക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് വിചാരിച്ച് ഞാൻ വേഗം പോയി ആശുപത്രി. കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. അപ്പൊ ആ, ഞാനും അമ്മയും ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് അമ്മ എന്ന് പറഞ്ഞ്. ആരും ടെൻഷൻ അടിക്കുകയേ വേണ്ട. പയ്യെ വന്നു വീട്ടില്. എനിക്ക് കുഴപ്പമില്ല, ഓക്കെ. അമ്മ ഗുളിക കുടിച്ച് വണ്ടി കളിക്കുമ്പോ ഫോൺ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ഞാൻ താക്കൂർ എടുത്താ ഞാൻ.
അപ്പോൾ മോള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, ഓക്കെ ആണ്, ടെൻഷനൊന്നും അടിക്കണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു എന്നാണ് മോള് പറയുന്നത്. പിന്നെ അത് ബാക്കി കുറച്ച് കാര്യങ്ങളോട് പറയുന്നു, അതവിടെ നിൽക്കട്ടെ. അതൊക്കെ പറഞ്ഞ് നമുക്ക് വലിച്ചു നീട്ടി ഒരുപാടായി ഇപ്പം തന്നെ ലെന്ത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തി രണ്ടാം തീയതി, അതായത് ഇന്നലെ ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇവർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചാണെന്ന് തോന്നുന്നു ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇവർ ഇട്ട വീഡിയോ. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി, ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇന്നലെയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ദേ ഇരുപത്തിരണ്ട് തലയും കുത്തി കിടക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ കുഞ്ഞ് പറയുന്നത് അമ്മ ഹോസ്പിറ്റലിൽ പോയി, ഓക്കെ ആയി, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പോവാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് വന്നെന്നും പറഞ്ഞ് മോൾ ഇട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ടത്, പത്തോളം ഉറക്ക ഗുളിക കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയ ഇവർക്ക്, ഒന്ന് ഓർത്ത് നോക്കൂ, പത്തോളം ഉറക്ക ഗുളിക കഴിച്ച് ഹോസ്പിറ്റലിൽ പോയ ഇവർക്ക് ഒന്നും സംഭവിച്ചില്ലേ? ഒറ്റ ദിവസം പോലും അവിടെ ഇട്ടിട്ടില്ലേ? ഇന്ന് ഇരുപത്തി മൂന്നേ ആവുന്നോളൂ തീയതി.
ഇരുപത്തി ഒന്നാം തീയതി മരുന്ന് കഴിച്ചെങ്കിലും ഇരുപത്തിരണ്ടാം തീയതി അവർ ഇന്നലെ തന്നെ വന്നു ഹോസ്പിറ്റലിൽ നിന്ന്. എന്നിട്ട് ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, ഒറ്റൊരു ദിവസം സാധാരണ രീതിയിൽ ഇത്രയും ഉറക്കഗുളിയൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ഇവരുടെ വയറ് കഴുകേണ്ടതാണ്, മൂക്കിൽ കൂടി ട്യൂബിട്ട് വയറ് കഴുകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ അവർ തിരിച്ച് വിടില്ല. രണ്ട് ദിവസം എങ്ങനെയാണേലും ഇവർ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. എന്നിട്ട് അപ്പോൾ തന്നെ ഇവരെ വിട്ടു എന്ന് പറയുന്നത് എനിക്ക് അതിശയോക്തിയാണ് ഉണ്ടാവുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇതാണ് ഞാൻ ഇവർക്കെതിരെ ഒന്നും സംസാരിക്കാത്തത്. കാരണം ഇവർ കുറച്ച് അത്യാവശ്യ ഊടായ്പകളൊക്കെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ അതിലും വലിയ ഊടായ്പാണ് ഇവരെ ഈ ആവശ്യമില്ലാതെ ഇവരെ പിന്നാലെ നടക്കുന്നവർ. അതിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് കണ്ടൻറ്റ് ഇപ്പോൾ ഒരാളെ തന്നെ പുറകെ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടൻറ്റിനാണെങ്കിലും അവരൊരു സ്ത്രീയാണ്, അവരൊറ്റയ്ക്ക് ഒരു കുട്ടിയെ കൊണ്ട് ജീവിക്കുന്നതാണ്. അവരെന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാശ് അവർക്ക് കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരികെ ചോദിക്കൂ, അതിനൊരു മാന്യതയുണ്ട്. അതൊരു അവധി പറഞ്ഞ് നിങ്ങൾ തിരികെ ചോദിക്കൂ. എന്തിനാണ് വെറുതെ ഇവരുടെ പിന്നാലെ പോകുന്നത്? ഇവരെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഇപ്പോൾ ഈ പറയുന്നത് പോലെ നമുക്കൊക്കെ വേണമെങ്കിൽ പറയാം, ഇവർക്ക് എന്തെങ്കിലും പറ്റിയാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനല്ല, ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വീഡിയോയോ ഇവരുടെ ക്യാരക്ടറോ മാത്രമല്ല, നിങ്ങളുടെ ചാനലും കൂടി ഈ പോലീസുകാർ മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾ അവർക്കെതിരെ ഇട്ടിട്ടുള്ള ഈ വീഡിയോകൾ മാത്രം മതി അവർക്ക്. കാരണം ഇവരെ മാനസികമായിട്ട് ഒരുപാട് നിങ്ങൾ വേദനിപ്പിച്ചു എന്നുള്ള ആ ഒരു തെളിവിനായിട്ട് മനസ്സിലാക്കൂ. നിങ്ങളും കൂടി വെറുതെ എന്തിനാണ് പാര മേടിച്ച് വെക്കാനായിട്ട്? സ്വയം പാരയാവുന്നേണ്ട കാര്യമില്ലല്ലോ. അവരവർ അവരവരുടെ കാര്യങ്ങൾ നോക്കൂ. നമ്മളെല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. പക്ഷേ സ്ഥിരം ഒരാളുടെ മാത്രം പിന്നാലെ പോവരുത്. നമ്മൾ ഷാജിദ ഷാജിയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്തും നമ്മൾ മറ്റു പലരെക്കുറിച്ചും ചെയ്യാറുണ്ട്. ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കാറില്ല. പല ആളുകളും ഇവരെ മാത്രമാണ് ലൈവിലും വീഡിയോയിലൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ കാണാറുള്ളതാണ്. ഇവരെ മാത്രം വെച്ചിട്ട് ലൈവ് പറയുന്ന ആളുകൾ പോലും ഉണ്ട്. ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് ലെന്തായി പോയി എന്ന് എനിക്കറിയാം. എല്ലാവരും ക്ഷമിക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഈ തെളിവുകളൊക്കെ കാണിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ വേണ്ടി വന്നിരുന്നു. എന്തായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ.